ഹെവി മെൻസ്ട്രൽ ബ്ലീഡിങ്ങിൻ്റെ ബുദ്ധിമുട്ടുള്ള സ്ത്രീകൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? നമ്മുടെ ബ്ലീഡിങ് ഹെവി ആണ്, അല്ലെങ്കിൽ മുമ്പത്തെ പോലെ അല്ല, ഇപ്പോൾ കൂടുതലായിട്ടാണ് വരുന്നത് എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണുക. എന്താണ് അതിൻ്റെ പിന്നിലുള്ള കാരണം എന്ന് ആദ്യം കണ്ടുപിടിക്കുക. അതിന് ചിലപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ സ്കാൻ ചെയ്യേണ്ടി വരും. എന്ത് ടെസ്റ്റാണ് അവർ അഡ്വൈസ് ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള ടെസ്റ്റുകൾ ചെയ്യുക, അതിൻ്റെ കാരണം ആദ്യം കണ്ടുപിടിക്കുക. ചിലപ്പോൾ തൈറോയിഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഹീമോഗ്ലോബിൻ കുറഞ്ഞതായിരിക്കാം. അപ്പോൾ എന്താണ് അതിൻ്റെ കാരണം എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യുക, അതിനെ കറക്റ്റ് ചെയ്യാനുള്ള മെഡിസിൻസ് എടുക്കുക. തൈറോയിഡ് ആണെങ്കിൽ തൈറോയിഡ് ഹോർമോൺസ് നോർമലാക്കാനുള്ള മെഡിസിൻ എടുക്കുക. അനീമിക് ആണ്, രക്തക്കുറവാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഹീമോഗ്ലോബിൻ ഇമ്പ്രൂവ് ചെയ്യാനുള്ള മെഡിസിൻസ് എടുക്കുക. ഇല്ല P C O D, fibroid അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളാണ് എന്നുണ്ടെങ്കിൽ ആ കണ്ടീഷൻസ് കറക്റ്റ് ചെയ്യാനുള്ള മെഡിസിൻസ് ആദ്യം എടുക്കുക. കൂടാതെ ബ്ലീഡിങ്ങിൻ്റെ സമയത്ത്, പീരീഡ്സ് വരുന്ന സമയങ്ങളിൽ നല്ല റെസ്റ്റ് എടുക്കുക റെസ്റ്റ് എടുക്കുക ധാരാളം വെള്ളം കുടിക്കുക, ഓവറായിട്ട് എക്സേർഷൻ ചെയ്യാതിരിക്കുക. അതായത് ഓവറായിട്ട് ഫിസിക്കലി എക്സസൈസൊക്കെ ചെയ്യുന്നവരാണ്, ജിമ്മിലൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ ഒരു സമയങ്ങളിലെങ്കിലും മാക്സിമം റെസ്റ്റ് എടുത്ത് എക്സസൈസസ് അവോയ്ഡ് ചെയ്യുക. ഫുഡ് സ്കിപ്പ് ചെയ്യാണ്ട് കറക്റ്റ് ടൈമിന് കഴിക്കുക. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ആ പീരീഡ്സിൻ്റെ സമയത്ത് ശ്രദ്ധിക്കുക.